ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ലൊരു അവസരമാണ് രേണു സുധി കളഞ്ഞു കുളിച്ചത് എന്ന് പറയാതെ വയ്യ. ബിഗ് ബോസ് പോലെ ലോകത്തുള്ള എല്ലാ മലയാളികളും, ഏകദേശമുള്ള മലയാളികളെല്ലാവരും കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും സ്വന്തമായി സ്വയമായിട്ട് വാക്കൗട്ട് ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ് ബിഗ് ബോസിൽ രേണു സുധി. ലാലേട്ടൻ ഇന്നലെ ഓണം എപ്പിസോഡിൽ വീട്ടിനകത്ത് കയറുന്നു. അവിടെ വന്ന് അവിടെയുള്ള മത്സരാർത്ഥികളുമായി സംസാരിച്ച ശേഷം രേണു സുധി തുടർച്ചയായിട്ട് ഇങ്ങനെ പോണം പോണമെന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് പോവാം എന്ന് പറഞ്ഞ് രേണു സുധിയെ ലാലേട്ടൻ കൂടെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ സെറീനയ്ക്ക് ശേഷം ലാലേട്ടൻ നേരിട്ടെത്തി എവിക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളായി രേണു സുധി മാറി. അതിനുശേഷം സ്റ്റേജിൽ നിൽക്കുമ്പോൾ രേണു സുധി വ്യക്തമാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് രേണു സുധി പറഞ്ഞത്, എനിക്ക് അവിടെ എൻ്റെ ഭർത്താവ് എൻ്റെ ചേട്ടൻ മരിച്ച സമയത്ത് എനിക്കൊരു ട്രോമ പോലെ വന്നിരുന്നു. അപ്പോൾ അത് വീണ്ടും എനിക്ക് വരാൻ തുടങ്ങി. അതായത് എൻ്റെ മക്കളെ കാണാതെ ഒരു മാസം ഇരുന്നപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അവിടെ ഇനിയും തുടർന്ന് പോയാൽ ഞാനല്ലാതെയാവും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെയാണ് രേണു സുധി പറയുന്നത്. കയറിയപ്പോൾ ഇത്രയും ദിവസം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊരിക്കലും വിചാരിച്ചല്ലെന്നും രേണു സുധി കൂട്ടിച്ചേർത്തു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് പോയി എനിക്ക് എൻ്റെ മക്കളെ കാണേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ലാലേട്ടാ ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞാണ് രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് വിട പറയുന്നത്. അതുകൂടാതെ രേണു സുധി മറ്റൊരു കാര്യം കൂടി ലാലേട്ടനോട് പറഞ്ഞു. അതായത് എന്നെ ഇത്രയും നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ലാലേട്ടൻ്റെ മുന്നിൽ നിന്ന് ലാലേട്ടൻ എന്നെ കൈ പിടിച്ച് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ സംഭവിച്ചു. എന്നെ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഞാൻ സ്ട്രോങ് ആയിട്ട് ബിഗ് ബോസ് പോലെ ലോകത്തിലെ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത് എനിക്ക് നേട്ടം തന്നെയാണെന്നൊക്കെ പറഞ്ഞാണ് രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത്.